ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് മോമോസ്. എല്ലാവർക്കും ഒരു വിചാരമുണ്ട് എനിക്ക് ക്രാഫ്റ്റ് മാത്രമേ ഉള്ളൂ. അല്ല ഗൈസ്, എനിക്കതുപോലത്തെ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാനും അറിയാം. അങ്ങനെ പരിപാടി തുടങ്ങല്ലേ? ആദ്യം തന്നെ അടപടലം മുഞ്ചി കുറച്ച് സവാള തക്കാളി മല്ലിച്ചപ്പൊക്കെ കൂടി ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കാം. കാര്യമൊക്കെ ഇതുപോലെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ചട്നി ഉണ്ടാക്കാൻ വേണ്ടി തക്കാളി മുളകൊക്കെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ ഒന്ന് വേവിച്ച് മാറ്റാം. ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇതൊക്കെ ഒരു മണിക്കൂർ മുന്നേ തന്നെ ചെയ്യണം. ഒരാളുടെയും നല്ല ആട്ടയിൽ നമുക്ക് വേവിച്ച മുളകും തക്കാളി കൂടി ഒന്ന് കറക്കിയിട്ട് തരാം. കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഇച്ചിരി വെളുത്തുള്ളി ഇട്ടെടുക്കാം. ഗൈസ്, ഞാൻ സേഫാണ്. ഇതിൽ അടുക്കള കയറുമ്പോൾ ഇതുപോലത്തെ ഇടിമണിയിലൊക്കെ ഞാൻ പ്രതീക്ഷിക്കണമായിരുന്നു. എൻ്റെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വിട്ടിട്ടാണ് അടുത്ത പരിപാടി ചെയ്തത്. പക്ഷെ അതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തത് ഈ ഒരു ചട്നിയിലാണ്. എൻ്റെ വീട്ടിലെ പഞ്ചസാര പാത്രമൊക്കെ ചുണ്ണാമ്പിട്ടിട്ടാണ് കേട്ടോ മൂടിയിരിക്കുന്നത്. അത്ര വെച്ചിട്ടും കിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പൊക്കെ കൂടി ഈ ചട്നി കണ്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാതെ അളവൊന്നും അങ്ങനെ കറക്റ്റ് ആയിട്ട് അറിയില്ല. അളവറിയാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം വെച്ചോടുകൂടി ടാറ് കലക്കിയ പോലത്തെ ഒരു അവസ്ഥ. കുഴപ്പമില്ല, ഞമ്മക്ക് തിന്നാനല്ലേ ഇതൊക്കെ മതി. അങ്ങനെ ചട്നി സെറ്റ് ആയെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ മാറ്റി വെച്ച് ചിക്കനായിട്ട് സെറ്റാക്കാം. ഇപ്പം ഉണ്ടാക്കി അരിഞ്ഞ ഐറ്റംസിലൊക്കെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും ഇച്ചിരി സോയ സോസും ഒക്കെ കൂടി കുഴക്കുക. കുഴച്ച് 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 ഇതുപോലെ ഇങ്ങനെ കിട്ടണം. ഇതിൽ മാത്രം എന്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണെന്നറിയോ. ഇനി വലിയ പണിയൊന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ ഓട്ടിട്ട് കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ സെറ്റാക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റ്സ് തന്നെ നല്ല അട്ടപടലം മുഞ്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഏകദേശമൊക്കെ ശരിയായി വന്നപ്പോൾ യുദ്ധഭൂമിയിൽ പുതിയ പടം വന്നിരിക്കുന്നു. ഇനി നമുക്ക് ഓൻ്റെ അറ്റംപ്റ്റ് ഒന്ന് കാണാം.
ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ, ഇത് നമുക്കിന്ന് പോവാൻ.
കണ്ടിട്ട് ഓൻ തലാണ കവർ കെട്ടിച്ച പോലെ ഉണ്ട്. ആ പിന്നെ നമുക്ക് തിന്നാനല്ലേ ഇതൊക്കെ മതി. രണ്ട് പ്ലേറ്റ് മോമോസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതൊക്കെ കൂടി ഒന്ന് ഇഡ്ഡലി ചെമ്പിലിട്ട് വേവിച്ച സാധനം സെറ്റായി. കാണാൻ ലുക്ക് മാത്രമല്ല കേട്ടോ, തിന്നാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പാത്രം കഴിക്കാൻ മറക്കണ്ട കേട്ടോ.